Hello, welcome to Train Your Tot. അപ്പോൾ ഞാനിന്ന് കുറച്ച് fine motor activities ആയിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ഗ്രോസ് മോട്ടോർ ആക്ടിവിറ്റീസിൻ്റെ വീഡിയോയിൽ ഞാൻ ചോദിച്ചിരുന്നു, ആർക്കെങ്കിലും fine motor ആക്ടിവിറ്റീസോ അല്ലെങ്കിൽ ഗ്രോസ് മോട്ടോർ ആക്ടിവിറ്റീസോ ഇനി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ആയിട്ട് പറയണമെന്ന്. കുറച്ച് പേര് മാത്രം കമൻറ്റ് ആയിട്ട് പറഞ്ഞു, ബാക്കിയുള്ളവരൊക്കെ പേഴ്സണലി പറയുകയാണ് ചെയ്തത്. അപ്പോൾ മാക്സിമം നിങ്ങൾ കമൻറ്റ് ആയിട്ട് തന്നെ പറയാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് fine motor activities മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇനി വരുന്ന വീഡിയോസിൽ കൂടുതലായിട്ട് fine motor ആക്ടിവിറ്റീസും ഗ്രോസ് മോട്ടോർ ആക്ടിവിറ്റീസും ഒക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
ഇവിടെ ഞാനിപ്പോൾ പല കളേഴ്സിലുള്ള പേപ്പേഴ്സ് എടുത്തിട്ട് അതിലിങ്ങനെ പലതരത്തിലുള്ള ഡ്രസ്സുകൾ വരച്ച് അത് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് വരയ്ക്കുകയും കളർ കൊടുക്കുകയൊക്കെ ചെയ്യാം. വെറുതെ പേപ്പറിൽ വരച്ചാൽ മതി. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിൻ്റ് എടുക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ബുക്സിലൊക്കെ ഉണ്ടാവുന്ന ഇങ്ങനെ ഡ്രസ്സിൻ്റെ ഇമേജസ് കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. ഇത് എൻ്റെ മോൻ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വുഡൻ ടോയ് സെറ്റിൻ്റെ പാർട്സ് എടുത്തിട്ട് ഞാനിങ്ങനെ ഒരു ഫ്രെയിം ഉണ്ടാക്കിയതാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ തുണി കാറിടുന്ന ക്ലോത്ത് സ്റ്റാൻഡില്ലേ, അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു കാർഡ്ബോർഡ് എടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡിൽ രണ്ട് കോല് വെച്ച് അതിന് നടുക്കിലൊരു നൂലെന്തെങ്കിലും ഇങ്ങനെ കെട്ടിയാൽ മതി. എന്നിട്ട് നമ്മൾ കുട്ടിക്ക് ക്ലോത്ത് പിൻസ് കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് ഈ ഡ്രസ്സിൻ്റെ ഡിസൈൻസിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത പേപ്പേഴ്സ് കൊടുത്തിട്ട് അത് ഓരോന്നും ഡ്രസ്സ് ആറിയിടുകയാണ് എന്നുള്ള ഒരു ഇമാജിനേറ്റീവ് പ്ലേ പോലെ കുട്ടിക്ക് കൊടുക്കാം. അപ്പോൾ ഈ ക്ലോത്ത് പിന്നിങ്ങനെ പിടിച്ച് അത് ഡ്രസ്സ് ഇങ്ങനെ ഇതിലേക്ക് ആറിയിടുക എന്നുള്ള ഒരു കാര്യം കുട്ടി പഠിക്കും. അതിനോടൊപ്പം ഈ കുട്ടിയുടെ fine motor സ്കില്ലാണ് ഇതിലെ കൂടെ വളരുന്നത്. ഞാനെൻ്റെ മുന്നേയുള്ള പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, പെൻസിൽ ഗ്രിപ്പ് പോലുള്ള കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ fine motor skills കുട്ടിക്ക് ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇത് ശരിക്കും ഒരു montessori ഇൻസ്പയർഡ് ആക്ടിവിറ്റിയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങളെ കസ്റ്റമൈസ് ചെയ്ത് നിങ്ങളുടെ കുട്ടിയുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. ഇതൊരു വെബ് എസ്കേപ്പ് ആക്ടിവിറ്റിയാണ്. ഞാനതിലൊരു കാർഡ്ബോർഡ് ബോക്സ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വുളൺ നൂലുകൊണ്ട് ഇങ്ങനെ ഒരു വെബ് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കത് അന്നില്ലെങ്കിൽ റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും നൂലോ എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. എന്നിട്ട് ഇങ്ങനെ വല പോലെ ഇങ്ങനെ ആക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കുഞ്ഞു കുഞ്ഞു ടോയ്സ് ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുട്ടിക്ക് നമ്മളൊരു പ്ലക്കറോ അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ഈ പിടിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം കൊടുക്കുക. എന്നിട്ട് അത് കുട്ടിയുടെ അടുത്ത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ചെറിയ ചെറിയ ആനിമൽസോ അങ്ങനെ എന്താ നിങ്ങൾ അതിൽ ഇട ഇടണമെന്ന് വെച്ചാൽ അതിനെ മെല്ലെ പുറത്തേക്ക് ഇങ്ങനെ എടുത്ത് വെക്കാൻ പറയാം. അപ്പോൾ ഞാനിവിടെ മോൻ്റെ ചെറിയ ചെറിയ ആനിമൽ ടോയ്സിനെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ മെല്ലെ ഈ പ്ലക്കർ വെച്ചിട്ട് ആ ആനിമൽസിനെ പുറത്തേക്ക് എടുക്കണം. അപ്പോൾ അത് നമ്മൾ ഈ കാണുന്ന പോലെ അത്ര ഈസിയായ കാര്യമല്ല. കാരണം ചെറിയ കുട്ടികളൊക്കെ ഗ്രിപ്പ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് താഴെ വീഴാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ കുറേ നൂലുകൾ ഉള്ളത് കൊണ്ട് അത് തട്ടിയിട്ട് ഇത് താഴെ വീഴും. അപ്പോൾ നല്ല പേഷ്യൻസും കുട്ടിക്ക് വേണം, നല്ല കോൺസെൻട്രേഷൻ വേണം. അതേസമയം കുട്ടിക്ക് ഇത് നന്നായി ഗ്രിപ്പ് ചെയ്യാനുള്ള കഴിവും ഇതിൻ്റെ കൂടെ ഡെവലപ്പായി വരുന്നതാണ്.
ഇവിടെ ഞാനൊരു ഷൂവിൻ്റെ ഇമേജ് ഇങ്ങനെ ഔട്ട്ലൈനായിട്ട് ഇങ്ങനെ വരച്ചെടുത്തിരിക്കുകയാണ്. അതൊരു കളർ പേപ്പറിലാണ് വരച്ചിരിക്കുന്നത്. നിങ്ങൾക്കത് വെറുതെ വരച്ചിട്ട് കളർ കൊടുത്താലും മതി. എന്നിട്ട് അതൊരു കാർഡ്ബോർഡിൻ്റെ ഷീറ്റിൻ്റെ മുകളിൽ ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഈ ഷൂവിൻ്റെ ലേസ് കെട്ടുന്ന ഹോൾസില്ലേ, അവിടെയൊക്കെ ഞാൻ ആണി വെച്ചിട്ട് ഹോൾസ് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ടൊരു ഷൂവിൻ്റെ ലേസ് മോന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ലേസ് ഈ ഹോൾസിലൂടെ കറക്റ്റായിട്ട് എടുക്കാൻ പഠിപ്പിക്കണം. അപ്പോൾ ഇതുവഴി എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ കോൺസെൻട്രേഷൻ നല്ലോണം ഡെവലപ്പ് ചെയ്യും. കറക്റ്റ് ആ ഹോളിലൂടെ ഈ ഷൂസിൻ്റെ ലേസ് ഇടാനും അത് കറക്റ്റായിട്ട് എങ്ങനെയാണ് വരേണ്ടതെന്നുള്ളതൊക്കെ കുട്ടി പഠിക്കും. അതിനോടൊപ്പം തന്നെ കുട്ടിയുടെ ഫൈൻ മോട്ടോർ സ്കില്ലും ഇതിൻ്റെ കൂടെ ഡെവലപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ചെയ്യിപ്പിക്കുമ്പോൾ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷൂവിന് പകരം ഒരു ഫിഷിൻ്റെ ഔട്ട്ലൈൻ വരച്ചിട്ട് അതും ഇതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഓരോ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നമുക്കിതിലൊക്കെ മാറ്റങ്ങൾ വരുത്താം. ഞാൻ ജസ്റ്റ് ഒരു ഐഡിയ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് രണ്ടും ചെയ്തിട്ട് ഞാനിപ്പോൾ ഈ ഫിഷ് ഒരു പേപ്പറിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ പേപ്പറിൽ മാത്രമായിട്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിന് കട്ടി ഉണ്ടാവില്ല. അപ്പോൾ ഈ പേപ്പർ കീറി പോകാൻ വളരെ അധികം ചാൻസ് ഉണ്ട്. അപ്പോൾ അധികവും നിങ്ങളൊരു കട്ടിയുള്ള ഒന്നെങ്കിൽ ഒരു കുറച്ച് കട്ടിയുള്ള ഒരു കാർഡ്ബോർഡിൽ ഈ പേപ്പർ ഒട്ടിച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ കട്ടിയുള്ള ഒരു ചാർട്ട് പേപ്പറെങ്കിലും മിനിമം എടുക്കാൻ ശ്രദ്ധിക്കണം. ഇതൊരു റെയിൻബോൻ്റെ ഔട്ട്ലൈൻ ഞാനിങ്ങനെ വരച്ചെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ എന്നിട്ട് കുട്ടിക്ക് പല കളറിലുള്ള പോം പോംസ് നിങ്ങൾക്ക് കൊടുക്കാം, അതല്ലെങ്കിൽ പേപ്പേഴ്സ് കൊടുത്താലും മതി. അപ്പോൾ കളർ പേപ്പേഴ്സാണ് ഞാനിവിടെ കട്ട് ചെയ്ത് പീസസ് ആയിട്ട് എടു എടുത്തിരിക്കുന്നത്. അപ്പോൾ റെയിൻബോൻ്റെ ഓരോ കളേഴ്സും ഞാൻ ഓരോ ഔട്ട്ലൈനായിട്ട് ഇങ്ങനെ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കളർ നോക്കിയിട്ട് കുട്ടി ഇതിലേക്ക് മാച്ച് ചെയ്ത് വെക്കണം. എന്നിട്ട് ഈ ലൈനിൽ നിന്ന് പുറത്ത് പോവാത്ത വിധത്തിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തതൊന്നും അത്ര പെർഫെക്റ്റ് ആയിട്ടില്ല, അതുകൊണ്ട് തന്നെ അതിന് പെർഫെക്ഷൻ കുറച്ച് കുറവുണ്ട്. പക്ഷേ നിങ്ങൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടിക്കത് കറക്റ്റായിട്ട് അതിൽ വെക്കാൻ സാധിക്കും. അപ്പോൾ ഈ ആക്ടിവിറ്റി വഴി കുട്ടിക്ക് കറക്റ്റ് ഒരു ഔട്ട്ലൈൻ അല്ലെങ്കിൽ ഒരു ഫ്രെയിമിൽ എങ്ങനെയാണ് ഒരു സാധനം പ്ലേസ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാവും. അതേസമയം കുട്ടിക്ക് കളേഴ്സ് റെക്കഗ്നൈസ് ചെയ്യാനും fine motor skills ഡെവലപ്പ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി കൂടിയാണിത്. ഇതൊരു സ്കൂപ്പിംഗ് ആക്ടിവിറ്റിയാണ്. ഈ സ്കൂപ്പിംഗ് വഴി കുട്ടിയുടെ ഫൈൻ മോട്ടോർ സ്കിൽ വളരെയധികം ഡെവലപ്പ് ചെയ്യും. കാരണം സ്പൂണ് കൊണ്ട് കറക്റ്റായിട്ടൊരു സാധനം എടുത്ത് ഒരു പാത്രത്തിലേക്കോ അല്ലെങ്കിൽ വേറെ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ രണ്ട് ആക്ടിവിറ്റി കമ്പൈൻ ചെയ്തിരിക്കുകയാണ്. സിങ്ക് ഓർ ഫ്ലോട്ട് എന്നുള്ള ഒരു ആക്ടിവിറ്റിയും സ്കൂപ്പിങ്ങും രണ്ടും കൂടി ഒപ്പമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലൊരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ സിങ്ക് ചെയ്യുന്ന, അതായത് താഴ്ന്നു പോകുന്ന സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് ടോയ്സാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് കളർഫുൾ ബോൾസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ പൊന്തി മുകളിൽ കിടക്കും ചെയ്യും. അപ്പോൾ കുട്ടിയോട് പറയേണ്ടത് സിങ്ക് ചെയ്യുന്ന സാധനങ്ങൾ, അതായത് താഴ്ന്നു പോകുന്ന സാധനങ്ങളൊക്കെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാനും ഫ്ലോട്ട് ചെയ്ത സാധനങ്ങളൊക്കെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാനും കുട്ടിയോട് പറയാം. അപ്പോൾ അത് കുട്ടി കറക്റ്റായിട്ട് ചെയ്യും. അതോടൊപ്പം ഈ വെള്ളം ഡ്രെയിൻ ചെയ്ത് കളഞ്ഞുകൊണ്ട് എങ്ങനെ ഇത് സ്കൂപ്പ് ചെയ്ത് മാറ്റണം എന്നുള്ളതും കുട്ടിക്ക് ഈ ആക്ടിവിറ്റി വഴി പഠിക്കാൻ സാധിക്കും.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ സെലക്ട് ചെയ്യാൻ മറക്കരുത്. കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടില്ല. കുറേ പേര് കംപ്ലൈൻറ്റ് പറയുന്നുണ്ടായിരുന്നു, പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യണതൊന്നും അറിയുന്നില്ല എന്നൊക്കെ. അത് നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ സെലക്ട് ചെയ്യാത്തതുകൊണ്ടാണ്. അങ്ങനെ ചെയ്താൽ നോട്ടിഫിക്കേഷൻസ് ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ കാണുന്നതുവരെ ബൈ ബൈ.